വാൽമീകി രാമായണവും വസിഷ്ഠ രാമായണവും ചേരുമ്പോഴേ രാമായണ കഥ എല്ലാ അർത്ഥത്തിലും പൂർത്തിയാകൂ. രണ്ടും കൂടി 56,000 ശ്ലോകങ്ങളാണ് ഉള്ളത്. ഇത്രയും വായിക്കാൻ ക്ലേശമുള്ള കലികാലത്തിനു വേണ്ടി വ്യാസഭഗവാൻ അദ്ധ്യാത്മ രാമായണം എഴുതി എന്ന് വിശ്വസിക്കപ്പെടുന്നു. നിത്യവും രാമായണം വായിക്കുന്ന രീതി ഇന്നും kerala ത്തിലുണ്ട്. ഏറ്റവും ഉത്തമമായ വായന അതുതന്നെയാണ്. പക്ഷേ കർക്കിടക മാസത്തിൽ വ്രതം പോലെ രാമായണം വായിക്കാനും മനനം ചെയ്യാനുമായി പിൻകാലത്ത് ശീലിച്ചു തുടങ്ങി. പഴയ കർക്കിടക കാലം അതിന് പറ്റുന്നതുമായിരുന്നു. സത്യമായും സരസമായും ബുദ്ധിപരമായും അക്ഷരശുദ്ധിയോടെയും സംസാരിക്കാൻ രാമായണ പാരായണം സഹായിക്കും എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. കുളിച്ച് ശുദ്ധി വരുത്തി വേണം പാരായണം. ഭസ്മമോ ചന്ദനമോ തൊടണം. നിലവിളക്ക് കൊളുത്തി വെക്കണം. രണ്ടോ അഞ്ചോ തിരികളിടാം. കിഴക്കോട്ടോ വടക്കോട്ടോ ഇരുന്ന് വായിക്കണം. ആവണിപ്പലകയിലിരുന്നായിരുന്നു പണ്ടുള്ളവർ വായിച്ചിരുന്നത്. പായയോ കട്ടിയുള്ള തുണിയോ ഉപയോഗിക്കാം. വെറും നിലത്തിരുന്ന് വായിക്കരുത്. രാമായണം വായിക്കുന്ന ദിക്കിൽ ശ്രീ ഹനുമാന്റെ സാന്നിധ്യമുണ്ട്. അതിനാൽ ആഞ്ജനേയന് ഇരിക്കാനുള്ള ഇരിപ്പിടം ഒരുക്കിയിടണം. സന്ധ്യാവേളയിൽ ശ്രീ ഹനുമാന് സന്ധ്യാവന്ദനം ചെയ്യേണ്ടതുണ്ട്. അതിനാൽ ആ സമയം പാരായണം പാടില്ലെന്ന് പൂർവികർ ഉപദേശിക്കുന്നു. ശ്രീ മഹാഗണപതി, സരസ്വതി, വാൽമീകി മഹർഷി, തുഞ്ചത്താചാര്യൻ, ശ്രീരാമൻ, ആഞ്ജനേയൻ ഇവരെ സ്മരിച്ചിട്ട് വേണം പാരായണം ആരംഭിക്കാൻ. രാമായണം പകുത്തു വായിച്ചാൽ ഭാവിഫലം അറിയാനാകുമത്രേ. CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ നോവലിൽ ഇക്കാര്യം സ്പർശിക്കുന്ന ഭാഗമുണ്ട്. രാമസ്മരണയോടെ രാമായണം തുറക്കുക. അപ്പോൾ കിട്ടുന്ന വലത് പേജിലെ ആദ്യ 7 വരികൾ തള്ളി എട്ടാമത്തെ വരി വായിക്കുക. അതിലെ സൂചന ഭാവിയുമായി ബന്ധപ്പെട്ട് വരും എന്ന് വിശ്വസിക്കുന്നു. ഓരോ ആഗ്രഹവും സാധിക്കാനായി ചില പ്രത്യേക ഭാഗങ്ങൾ പാരായണം ചെയ്യുന്ന പതിവുണ്ട്.